പാർട്ടി സ്ഥാനാർത്ഥികൾ വിജയിച്ചാൽ ആ വിജയിച്ച സ്ഥാനാർത്ഥികളെ, ആ വിജയിച്ച മെമ്പർമാരെ കൃത്യമായി മോണിറ്റർ ചെയ്യുകയും അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും അവർക്ക് എല്ലാ തരത്തിലുള്ള പിന്തുണ നൽകുകയും പഞ്ചായത്തിൽ നിന്നും ബ്ലോക്കിൽ നിന്നും ഉൾപ്പെടെ ലഭിക്കുന്ന ഫണ്ടുകൾക്ക് പുറമെ ആ നാട്ടിലെ പ്രശ്നങ്ങൾ എന്താണെന്ന് ഐഡന്റിഫൈ ചെയ്ത് ആവശ്യമെങ്കിൽ ജനകീയമായ ഫണ്ട് ശേഖരിച്ച് ഈ പഞ്ചായത്തുകളും ഈ വാർഡുകളും ഈ ബ്ലോക്കുകളും നിലനിർത്തുകയും അതിനെ തുടർച്ചയായി വിജയം സാധ്യമാക്കുകയും അങ്ങനെ മെല്ലെ മെല്ലെ വാർഡുകളിൽ നിന്ന് പഞ്ചായത്തിലേക്കും പഞ്ചായത്തിൽ നിന്ന് നിയമസഭയിലേക്കും നിയമസഭയിൽ നിന്ന് ലോകസഭയിലേക്കും ഇന്ത്യയുടെ രാഷ്ട്രീയ ഗതി നിർണ്ണയിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയായി SDPI മാറുകയും സംഘപരിവാർ നമ്മുടെ രാജ്യത്തുണ്ടാക്കുന്ന ഭീഷണിയെ ജനകീയമായി ചെറുക്കുകയും ഇന്ത്യയിലെ രാജ്യത്തിന്റെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന ഒരു രാജ്യം, ഭരണഘടനയുടെ തത്വങ്ങൾ കൃത്യമായി പ്രതിഫലിക്കുന്ന, മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ, ഭാഷയുടെ പേരിൽ, വംശത്തിന്റെ പേരിൽ കലാപമുണ്ടാവാത്ത ഒരു സുന്ദരമായ ഒരു രാജ്യം ഈ കന്യാകുമാരിയിൽ നിന്നും കാശ്മീർ വരെ ഉണ്ടാകണമെന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള അജണ്ടയുടെ ഭാഗമാണ് Social Democratic Party of India പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ക്രമപ്രവൃദ്ധമായ വളർച്ചയുണ്ടാകുന്നത്.